ഏഷ്യാനെറ്റിലെ ഹിറ്റ് പരമ്പരകളിലൊന്നായിരുന്നു സാന്ത്വനം. നടി ചിപ്പിയും രാജീവ് പരമേശ്വരും ഗോപിക അനിലും സജിനും പ്രധാന വേഷങ്ങൾ ചെയ്ത പരമ്പര സംവിധാനം ചെയ്തത് ആദിത്യനായിരുന്നു. ഒരു വർഷം മുമ്പാണ് ഹൃദയാഘാതത്തെ തുടർന്ന് ആദിത്യൻ മരണപ്പെടുന്നത്. ഇപ്പോഴിതാ ആദിത്യന്റെ ഭാര്യ ronu അഭിമുഖത്തിൽ നടത്തിയ തുറന്നുപറച്ചിലുകളാണ് ശ്രദ്ധ നേടിയിരിക്കുന്നത്. സന്തോഷകരമായിട്ടുള്ള കുടുംബജീവിതം ആയിരുന്നെന്നും എന്നാൽ അത് തകർത്തത് സീരിയൽ നടിയും ബിഗ് ബോസ് താരവുമായ സുചിത്ര നായരാണെന്നും ronu പറയുന്നുണ്ട്. ഭർത്താവും സുചിത്രയും തമ്മിലുള്ള സൗഹൃദം തനിക്ക് ഇഷ്ടമായിരുന്നില്ലെന്നും ലൊക്കേഷനിലേക്ക് വരെ കയറി ചെല്ലേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ടെന്നും ronu പറയുന്നു. ഞങ്ങൾ ഒളിച്ചോടി വിവാഹം ചെയ്തവരാണ്. സിനിമാ സീരിയൽ ജീവിതം കൊണ്ട് അദ്ദേഹം സമ്പത്തൊന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ല. ഭാര്യയായ ഞാനും രണ്ട് കുഞ്ഞുങ്ങളും മാത്രമാണ് അദ്ദേഹത്തിന് ആകെ ഉണ്ടായിരുന്നത്. എനിക്ക് പതിനെട്ട് വയസ്സുള്ള സമയത്ത് ചേട്ടനൊരു തമിഴ് സിനിമ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എൻ്റെ അനിയത്തിയായിരുന്നു നായികയായി കാസ്റ്റ് ചെയ്തിരുന്നത്. ഫോട്ടോഷൂട്ടിന് അവൾക്കൊപ്പം ഞങ്ങളും പോയിരുന്നു. അങ്ങനെ കണ്ട് പരിചയപ്പെട്ട് ഞാനും ചേട്ടനും പ്രണയത്തിലായി. ഒരു ഹിന്ദു പെൺകുട്ടിയെ വിവാഹം ചെയ്യണമെന്നത് ചേട്ടൻ അന്ന് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. ചേട്ടനുമായി പ്രണയത്തിലാണെന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞിരുന്നില്ല. പലരും കല്യാണ ആലോചനകളുമായി വരാൻ തുടങ്ങിയതോടെ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചേട്ടനോടൊപ്പം ഒളിച്ചോടുകയായിരുന്നു. ആ തീരുമാനം തെറ്റായി പോയെന്ന് എനിക്ക് തോന്നിയിട്ടേയില്ല. ഞങ്ങൾ കുടുംബജീവിതം ആരംഭിച്ച ശേഷം എന്നേക്കാൾ എൻ്റെ വീട്ടുകാർക്ക് സ്നേഹിച്ചത് ചേട്ടനെയായിരുന്നു. ചേട്ടൻ സംവിധായകനായി പ്രൊജക്റ്റുകൾ ചെയ്തു തുടങ്ങിയപ്പോൾ സന്തോഷകരമായ ജീവിതമായിരുന്നു ഞങ്ങളുടേത്. എല്ലാ സെറ്റിലും എന്നെയും കൊണ്ടുപോകാറുണ്ട്. ഇടയ്ക്ക് ടൂറെല്ലാം കൊണ്ടുപോകാറുണ്ട്. പിന്നീട് ഞങ്ങൾക്കിടയിൽ ചില വഴക്കുകളും പിണക്കങ്ങളുമെല്ലാം ഉണ്ടായി തുടങ്ങി. അത് ചിലരെല്ലാം മുതലെടുത്തു. വലിയ പ്രശ്നങ്ങളുണ്ടായി. എനിക്കും ഒരുപാട് ശത്രുക്കളുണ്ടായി. ഹെൽപ്പിംഗ് മെന്റാലിറ്റിയും സൗഹൃദങ്ങളും ഉള്ളയാളാണ് ചേട്ടൻ. സാമ്പത്തികമായി സഹായിച്ചു തുടങ്ങി. അതൊരു സ്ത്രീ മുഖേനയാണ് സഹായം നടത്തിയത്. അത് ഞങ്ങളുടെ ലൈഫിലെ പ്രശ്നങ്ങളുടെ തുടക്കമായിരുന്നു. ഞങ്ങൾക്കിടയിലേക്ക് മൂന്നാമതൊരാൾ കൂടി വന്നു. അതൊരു സ്ത്രീയാണ്, ബിഗ് ബോസ് താരമാണ്. വാനമ്പാടി സീരിയലിലെ നായികയായ സുചിത്ര നായരാണത്. ആ സ്ത്രീ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നതോടെ പ്രശ്നങ്ങളായി. ഞങ്ങൾക്ക് കുറച്ചുനാൾ പിണങ്ങേണ്ടി വന്നു. അതിനു മുമ്പ് ഞാനും ചേട്ടനും തമ്മിൽ പ്രശ്നങ്ങളില്ലായിരുന്നു. ആ സൗഹൃദം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതിൻ്റെ പേരിൽ ഒരുപാട് വഴക്കുണ്ടായി. കുറച്ചുകാലം ചേട്ടൻ്റെ അടുത്തു നിന്നും ഞാൻ മാറി നിൽക്കേണ്ടി വന്നു. ലൊക്കേഷനിൽ കയറി ചെല്ലേണ്ട അവസ്ഥ വരെയുണ്ടായി. അന്ന് സാന്ത്വനം സീരിയൽ ഷൂട്ടിംഗ് നടക്കുന്ന സമയമായിരുന്നു. അതുപോലെ എന്നെ ആളുകൾ പ്രശ്നക്കാരിയായി തെറ്റിദ്ധരിച്ചു. ഈ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളോട് ഫാമിലിയിലെ പ്രശ്നങ്ങൾ ചേട്ടൻ ഷെയർ ചെയ്യുമായിരുന്നു. എനിക്കും ചില തെറ്റുകളെല്ലാം പറ്റിയിട്ടുണ്ട്. കാരണം പൊട്ടിത്തെറിക്കുന്ന സ്വഭാവം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ചേട്ടൻ്റെ സുഹൃത്തുക്കൾ ഭർത്താവിനെ ഒരുപാട് ടോർച്ചർ ചെയ്യുന്ന ഭാര്യയായിട്ടാണ് എന്നെ തെറ്റിദ്ധരിച്ചതെന്നും ronu പറയുന്നു. മലയാളം സീരിയൽ രംഗത്തെ ഹിറ്റ് സംവിധായകനാണ് ആദിത്യൻ. സുചിത്ര സിനിമകളിലും സീരിയലുകളിലും സജീവമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ നാലിലാണ് സുചിത്ര മാറ്റുരച്ചത്. ഫിനാലെ എത്തും മുമ്പ് എലിമിനേറ്റായി. ഇപ്പോൾ രോണുവിൻ്റെ ഈ തുറന്നു പറച്ചിലുള്ള ഇന്റർവ്യൂ ആണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുന്നത്.